മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ എൻ എം വിനീഷ്, അൽഫോൺസ ഫ്രാൻസിസ്, എ എ ബഷീർ, ജെയിംസ് കുണ്ടുകുളം, K C Sebastian, C P Ouseph, baby Arakkal, A B Ashiq, A B Sanjaya, K V Alex, P A Thomas, Rossi Ouseph, P V Thresia തുടങ്ങിയവർ പങ്കെടുത്തു.
ദിനാഘോഷത്തിന്റെ അധ്യക്ഷൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിനോദ് മാടവന, I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ എൻ എം വിനീഷ്, മഹിളാ കോൺഗ്രസിന്റെ വടക്കാഞ്ചേരി ബ്ലോക്ക് സെക്രട്ടറി ശ്രീമതി അൽഫോൺസ ഫ്രാൻസിസ്, മുൻ ബൂത്ത് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ P P J C Sebastian, James Kundukulam, A A Basheer, baby Arakkal തുടങ്ങി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകർ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധിയുടെ എൺപതാമത് ജന്മദിനമാണിന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ ഓഗസ്റ്റ് ഇരുപത് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ ഏഴാമത്തെ പ്രധാനമന്ത്രിയായി നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധി കടന്നു വരുമ്പോൾ രാജ്യത്തിന്റെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിലാണ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. I T, telecom communication മേഖലയിൽ ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് പ്രയത്നിച്ച കരുത്തനായ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ രാജീവ് ഗാന്ധി. നമുക്കറിയാം, യുവതി യുവാക്കളായിട്ടുള്ള രാജ്യത്തെ മുഴുവൻ പേർക്കും പതിനെട്ട് വയസ്സിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ അവസരമൊരുക്കി തന്നത് രാജീവ് ഗാന്ധിയായിരുന്നു. അതുപോലെ ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണതലവനായിരുന്നു ഇന്ത്യയുടെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ, ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.